ജനുവരി ഒന്ന് ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയം. ക്രിസ്തുമസ്സിനു ശേഷം വരുന്ന ദിവസങ്ങളിൽ ദൈവമാതാവായ കന്യകാമറിയത്തെ ആദരിക്കുവാൻ പൗരസ്ത്യ സഭകളെ പോലെ റോമും ആഗ്രഹിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇതിന്റെ ഫലമായി ഏഴാം നൂറ്റാണ്ടിലെ ജനുവരി ഒന്ന് മുതൽ പരിശുദ്ധ മറിയത്തിന്റെ വാർഷികം ആഘോഷിക്കുവാൻ തുടങ്ങി. കൃത്യമായി പറഞ്ഞാൽ റോമൻ ആരാധനാക്രമത്തിലെ ആദ്യത്തെ മരിയൻ തിരുനാൾ എന്നീ ദിവസത്തെ വിശേഷിപ്പിക്കാം. ക്രിസ്തുമസിന്റെ എട്ടാമത്തെ ദിവസമായ പുതുവത്സര ദിനത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുനാൾ ആഘോഷിച്ചു വരുന്ന പതിവ് അന്നു മുതൽ ആരംഭിച്ചതാണ്. പരിശുദ്ധ അമ്മയുടെ ദൈവീകവും കന്യകാപരവുമായ മാതൃത്വം ദൈവീകപരമായ ഒരു സംഭവമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പരിശുദ്ധ അമ്മയുടെ മഹത്വീകരണം നമ്മെ സംബന്ധിച്ചിടത്തോളം മുക്തിക്കുള്ള ഉറവിടമാണ്. കാരണം അവളിലൂടെ നമുക്ക് ജീവന്റെ രചയിതാവിനെ ലഭിച്ചു. മറിയത്തിന്റെ തിരുനാളായ ജനുവരി ഒന്നിന്റെ വിശിഷ്ടത ആരാധനാക്രമത്തിലെ ഭക്തിയും ജനകീയ ഭക്തിയും തമ്മിലുള്ള കൂട്ടിമുട്ടലാണ്. ആരാധനാക്രമപ്രകാരമുള്ള ഭക്തി അതിനു ചേരുന്ന വിധം ഈ സംഭവത്തെ ആഘോഷിക്കുന്നു. രണ്ടാമത് പറഞ്ഞ ജനകീയ ഭക്തിയിൽ പരിശുദ്ധ അമ്മയ്ക്ക് അവളുടെ മകന്റെ ജനനത്തിലുള്ള ആഹ്ലാദം, സന്തോഷം തുടങ്ങി പലവിധ പ്രകടനങ്ങളാലുള്ള സ്തുതികൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകൾ ഇത് നമുക്ക് കൂടുതലായി വെളിവാക്കി തരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ജനുവരി ഒന്ന് ആഭ്യന്തര വർഷത്തിന്റെ തുടക്കം കുറിക്കലാണ്. വിശ്വാസികളും ഈ പുതുവത്സരാഘോഷങ്ങളിൽ പങ്കുചേരുകയും പരസ്പരം പുതുവത്സരാശംസകൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസികൾ സാധാരണഗതിയിൽ ഈ പുതുവർഷം ദൈവത്തിന്റെ സംഭാവനയാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും പുതുവത്സരാശംസകൾ നടത്തുമ്പോൾ ഈ പുതുവത്സരം ദൈവത്തിന്റെ അധീശത്വത്തിൽ ഏൽപ്പിക്കേണ്ടതാണ്. കാരണം എല്ലാ കാലങ്ങളും സമയവും അവനുള്ളതാണ്.